ലീഗിനുള്ളിലെ യുവതുർക്കികളുടെ ഫോൺ സംഭാഷണമാണല്ലോ ഇപ്പോൾ വൈറലായിട്ടുള്ള സംഭവം. പ്രത്യേകിച്ച് പാത്തുവും PK ഗ്രൂപ്പിലെ ഇളമുറക്കാരനും തമ്മിലുള്ള ഒരു കളിയെ സംബന്ധിച്ചുള്ള ഫോൺ സംഭാഷണം. അതിനെ ട്രോളിക്കൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തെത്തിയിട്ടുണ്ട്. ഗംഭീര പ്രതികരണമാണ്. ചിലപ്പോൾ എന്താണ് പാത്തുവും PK ഇളമുറക്കാരനും തമ്മിലുള്ള ഫോൺ സംഭാഷണമെന്ന് ചിലർ കേട്ടിട്ടുണ്ടാകില്ല. അപ്പോൾ അത് കേട്ടതിന് ശേഷം മാത്രമേ മറ്റേ ട്രോൾ വീഡിയോ ചേരുമ്പോൾ എന്താണ് അതിലെ തമാശയെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും ലീഗിൻ്റെ പുതിയ കാലഘട്ടത്തിലുള്ളവരുടെ യോഗം ചേരൽ ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് ആ ഓഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാകും. അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന കളി എന്താണെന്ന് അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് അവർക്ക് തന്നെ തീരുമാനിക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ 10 പേര്.
നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും മനസ്സിലായോ? നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടിൽ, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടിൽ, മനസ്സിലായോ? നിന്റെ വീട്ടില് നീ ഇവിടെ.
കേട്ടല്ലോ, എന്ത് കളി എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞ ആളും ഒപ്പം കേട്ട ആളും തമ്മിൽ ധാരണ എത്തിയോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ കളിയെ സംബന്ധിച്ചുള്ള ഒരു ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്രോൾ വീഡിയോ എത്തിയിട്ടുണ്ട്. അത് കേൾക്കേണ്ടതാണ്. ഗംഭീര ട്രോൾ. പ്രത്യേകിച്ച് പാത്തൂനെ പോലെ ലീഗ് വളർത്തിക്കൊണ്ടുവരുന്ന ന്യൂജൻ വിഷത്തിന് കിട്ടിയിരിക്കുന്ന നല്ല എ ക്ലാസ് മറുപടിയാണെന്ന് പറയേണ്ടി വരികയാണ്.
കുറച്ചു നാൾക്ക് മുന്നേ ബിരിയാണി ചെമ്പിന്റെ മൂടി പൊട്ടിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു മൂരി താത്ത കുറേ കേസ് കാര്യങ്ങളെ കൊടുത്ത് കുറേ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മൂടി പൊട്ടിക്കാൻ നോക്കിയത് PK നവാസാണ്. അപ്പോ ആ താത്ത ഇന്ന് ആർക്കോ എന്തോ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് തീ തുപ്പുന്ന കുറെ പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ താത്ത എന്താണ് കൊടുത്തതെന്ന് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടി ഒന്ന് ഇൻബോക്സ് ചെയ്ത് തരണേ. കാരണം പണ്ട് മൂടി പൊക്കിയതിന്റെ വല്ല ആണോന്ന് അറിയണ്ടേ. അപ്പൊ ശരി.
എന്തൊക്കെ കേൾക്കണം എൻ്റെ പടച്ചോനെ. ലീഗിന്റെ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പങ്ങളെല്ലാം പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാണ്. സ്ത്രീകളോടെല്ലാം നല്ല ബഹുമാനവും സ്ത്രീകളോടെല്ലാം നല്ല ആദരവ് പുലർത്തുന്നവരാണെന്നും പിന്നെ നാട്ടിലുള്ളവരെ മുഴുവൻ ഒരു വിമൻ കാർഡിന്റെ മറവിലിരുത്തി എന്ത് പുലഭ്യവും പറയിക്കാൻ പറ്റുന്ന ഒരു ചാവേറാക്കി വളർത്തിക്കൊണ്ടുവരുന്ന ഇനം എന്താണ് അന്തർധാരകളിൽ സംസാരിക്കുന്നതെന്നും അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ എന്തൊക്കെയാണെന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് ആ ഓഡിയോ. ആ ഓഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ അറഞ്ചം പുറഞ്ചം നാട്ടുകാർ ട്രോളുന്നുണ്ട്. എന്താണ് ആ കളി എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് ഒരു തിട്ടവുമില്ല. അപ്പോൾ സംസാരിച്ചവരാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അത് എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കേണ്ടത്. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും ഭാവനാസമ്പന്നമായ കഥകളും നാട്ടുകാർ മെനഞ്ഞെടുക്കും. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരുടെയും ലീഗന്മാരുടെയും മുൻകാല കഥകളാകുമ്പോൾ അതിന് എരിവും പുളിയും കൂടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഓഡിയോയും അതിനിപ്പോൾ കൊടുത്തിരിക്കുന്ന തഗ് മറുപടിയും സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.